കലാമാമാങ്കത്തിൻ്റെ ഒരു പൂരം തന്നെയാണ് ഇപ്പോൾ പയ്യന്നൂരിൻ്റെ മണ്ണിൽ, അല്ലെങ്കിൽ കലാപ്രതിഭകളെ വാർത്തെടുക്കുന്ന ഈ ഒരു മണ്ണ്, ഒരുപാട് ഒരുപാട് കായിക പ്രതിഭകളുള്ള, രാഷ്ട്രീയ പ്രതിഭകളുള്ള ഈ ഒരു മണ്ണിൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം വന്ന ഈ ഒരു കലാമഹോത്സവം എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് ദൂര സ്ഥലത്ത് മൂലം ഒത്തിരി പേര് ഈ ഒരു ആഘോഷം കാണുവാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും വേദിയിലൊക്കെ മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്ക് സപ്പോർട്ടായി, കയ്യടിയായി, ചിരിച്ച മുഖത്തോടു കൂടിയൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങളിപ്പോൾ വെളിയിൽ പോയിട്ട് വരുമ്പോൾ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര ടെൻഷനുണ്ട്. കാരണം മത്സരിക്കാൻ വരുന്നവരൊക്കെ ഭയങ്കര ടെൻഷനിലാണ്. ഓരോ സ്ഥലങ്ങളിലും ഓരോ ക്ലാസ് റൂമുകളിലും വരാന്തകളിലൊക്കെ ഇരുന്നിട്ട് അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞതിനേക്കാൾ ഒരു അല്പം ലേറ്റായിട്ടാണ് മത്സരങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും കൃത്യമായിട്ട് പറഞ്ഞ സമയത്ത് തന്നെ തീർക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ. ഒരുപാട് ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്, കഠിന പ്രയത്നം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പ്രവർത്തകരുണ്ട്. ശരി, അപ്പോൾ എന്തായാലും ഈ ഒരു കലാ മാമാങ്കം നമ്മൾ കലോത്സവ നഗരിയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഒരു സ്റ്റുഡിയോ ആണ് കണ്ണൂർ വിഷൻ ചാനലിൻ്റെ സ്റ്റുഡിയോ. മത്സരിച്ച് വിജയിച്ച് വരുന്നവരായിട്ടുള്ള തത്സമയ ഇൻ്റർവ്യൂകളൊക്കെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത് കമ്പിൽ മാപ്പിള ഹൈസ്കൂളിൽ നിന്നും നഫീസത്ത് ഷദ ഷറഫാണ്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
സുഖമായിരിക്കുന്നോ നഫീസത്തെ?
ആ, അൽഹംദുലില്ലാ.
ആദ്യം പറയട്ടെ, ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? കമ്പിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്? സ്കൂളിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്? ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടോ?
ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്.
ആ, ഈ അറബിക് ഡ്രാമ ബെസ്റ്റ് ആക്ട്രസ് ആണ് നമ്മുടെ മുന്നിലിരിക്കുന്നത് കേട്ടോ. ചെറിയ ആളല്ല, ബെസ്റ്റ് ആക്ട്രസ് ആണ്. ശരി, എത്ര മണിക്ക് എത്തി ഇവിടെ?
ഇവിടെ ഏകദേശം ഒരു 12 o'clock ആട്ടെ.
ശരി, പറഞ്ഞ ടൈമിൽ തന്നെയാണോ മത്സരം തുടങ്ങിയത്?
ഏയ്, അതിപ്പോ അങ്ങനെ അല്ലല്ലോ.
അല്ല,
കലോത്സവം ആ, ലേറ്റായി.
ഒരുപാട് ലേറ്റായോ അല്ലേ? ഒരുപാട് ലേറ്റായി. ഈ ലേറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും ഒന്ന് റിഹേഴ്സലൊക്കെ ചെയ്യാനുള്ള സമയമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോ? കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഏതാണ്ട് എത്ര പേരുണ്ടായിരുന്നു? 8ഓളം പേരുണ്ടായിരുന്നില്ലേ നാടകത്തിൽ? ഇല്ല, നിങ്ങളുടെ ആർട്ടിസ്റ്റായിട്ട് 8 പേരുണ്ടായിരുന്നില്ലേ? എത്ര പേരുണ്ടായിരുന്നു?
ആർട്ടിസ്റ്റായിട്ട് 7 ആള്, ബാക്ക്ഗ്രൗണ്ടിൽ 3 ആള്.
7 പേരുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ശരി. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പ്രാക്ടീസൊക്കെ അത്യാവശ്യം ക്ലാസ് റൂമിൽ നിന്നൊക്കെ നടത്തിയോ?
ഇല്ല, അങ്ങനെ സ്പേസ് കിട്ടിയിട്ടില്ല.
ആ, നമ്മൾ ഫുൾ വെൽ സെറ്റിലായിട്ടാണ് വന്നേക്കണേ.
വെൽ സ്റ്റെറ്റഡ് ആണ്.
പിന്നെന്താ, നമുക്കങ്ങനെ വന്നിട്ട് വേറെ ആ സൈറ്റിലെത്തിയിട്ട് അങ്ങനെ ഒരു റിഹേഴ്സൽ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഏ, അതൊന്നുമില്ല.
ശരി, എന്തിനെക്കുറിച്ചുള്ള നാടകമായിരുന്നു ചെയ്തത്?
ഫലസ്തീൻ ജനതനെ കുറിച്ചുള്ള അവരുടെ അവസ്ഥകളും.
ഓ, പലസ്തീൻ ജനതയെക്കുറിച്ചുള്ള നാടകമായിരുന്നു. ഓക്കെ, മോളുടെ കഥാപാത്രത്തിൻ്റെ പേരെന്താണ് അതിൽ?
ആയിഷ.
ആയിഷ. മീൻസ് ഫലസ്തീൻ എന്ന് പറയുമ്പോൾ നഷ്ടങ്ങളുടെ ഒരു നാടകമാണെന്ന് തോന്നുന്നല്ലോ അല്ലേ?
ആ, അതെ. ആ,
കുടുംബക്കാരെ നഷ്ടപ്പെട്ടതാണോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ?
കൂട്ടുകാരെ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥ.
ആ, പെൺകുട്ടിയുടെ ഒരു കഥയായിരുന്നു അല്ലേ?
ആ, കറക്റ്റ്.
ശരി, ഈ ഒരു നാടകം ഇങ്ങനെ തിരഞ്ഞെടുത്തത് ടീച്ചേഴ്സിൻ്റെ ഒരു അഭിപ്രായ പ്രകാരമാണോ, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ഒരു നാടകം തിരഞ്ഞെടുത്താൽ കൊള്ളാം, ഈ ഒരു നാടകം അങ്ങനെ ആരും ചെയ്യാൻ സാധ്യതയില്ല എന്നൊരു പ്ലാനോട് കൂടി തിരഞ്ഞെടുത്താണോ?
അല്ല, ഇപ്പൊ വരുന്ന അധിക നാടകം വയനാട്, ഫലസ്തീൻ ഇതൊക്കെ ആയിരിക്കും സ്വാഭാവികമാണല്ലോ.
ശരി, ആ ആ ആ
പിന്നെ അങ്ങനെ ഇന്ന് സ്ക്രിപ്റ്റ് എന്നിട്ട് തയ്യാറാക്കിയ സംഭവങ്ങളല്ല.
ഓ, സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നില്ല.
ഇല്ല, നമ്മളിങ്ങനെ ഓരോ സീൻ ചെയ്ത് നോക്കുമ്പോൾ ഓരോ ഡയലോഗ് വരും, അപ്പോൾ എഴുതിയെടുക്കും.
ഓ,
അങ്ങനെ ചെയ്തുണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ്.
അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
ആ
നമ്മളെ ഈ ശ്രീനിവാസൻ സാറിനൊക്കെ പറയുന്നത് പോലെ സാറൊക്കെ എപ്പോഴും സ്ക്രിപ്റ്റ് കൂടുതൽ എഴുതുന്നത് സെറ്റിൽ വെച്ചിട്ടാണ്.
ആ അത് തന്നെ.
ജസ്റ്റ് ആദ്യം ഒരു തുടക്കം കുറിക്കും, അതിൻ്റെ ഒരു ക്ലൈമാക്സ് അദ്ദേഹം എഴുതി വെക്കും.
തുടങ്ങുക
അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് ആദ്യം ഒരു സ്ക്രിപ്റ്റ് എഴുതി വെക്കും, അതങ്ങനെ തുടങ്ങും. പിന്നീട് അതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്തായാലും എൻ്റെ മനസ്സിലുണ്ടാവും. പിന്നീടുള്ള അതിൻ്റെ യാത്ര എങ്ങനെയാണെന്നുള്ളത് ഒരു പ്ലാനിങ് അല്ല, അത് അവിടെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
പ്ലാനിങ്ങില്ല.
ഓക്കെ, സ്റ്റേജിൽ കയറിയ സമയത്ത് അതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ പറ്റിയോ? നിങ്ങൾ ലാസ്റ്റ് ചെയ്തിരിക്കുന്ന റിഹേഴ്സലിനേക്കാൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ പറ്റി?
ഉറപ്പായിട്ടും. അതിപ്പോ സ്റ്റേജ് കാണുമ്പോൾ ഒരു ആവേശമാണ്.
ആവേശമുണ്ട്. ആ, നല്ല കൈയടിക്കാനൊക്കെ ആൾക്കാരുണ്ട്, ആവേശവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആൾക്കാരുണ്ട്.
ആ,
അപ്പം നമ്മളെ ബെസ്റ്റ് നമ്മളിപ്പോൾ സ്റ്റേജിൽ കാണിക്കണമല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അതെ.
Okay, best actress. അപ്പോൾ ഈ അഭിനയം എപ്പോഴാണ് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മളിലേക്ക് കടന്നു വന്നത് എപ്പോഴാണ് അഭിനയം? ഇഷ്ടമാണോ ചെറുതിലെ അഭിനയം ഒക്കെ ഇഷ്ടമായിരുന്നോ?
പിന്നെ ചെറുതിൽ ഞാൻ നമ്മൾ വീട്ടിൽ നിന്ന് വെറുതെ കണ്ണാടയൊക്കെ നോക്കി അങ്ങനെയൊക്കെ കളിക്കാറുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
പിന്നെ ഇത് അറിഞ്ഞത് 5th standard പഠിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് അറബിക് മോണോ ആക്ടിന് പോയത്.
മോണോആക്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല.
പഠിച്ചിട്ടില്ല. ഓക്കെ. ആ,
ഫസ്റ്റ് ആ ടൈമാണ് അറബിക് മോണോ ആക്ടിന് പോയത്. അപ്പോൾ സെക്കൻഡ് സബ് ജില്ലയിൽ സെക്കൻഡ് കിട്ടി.
അപ്പോൾ വിചാരിച്ചു ആ ഇത് കുഴപ്പമില്ലല്ലോ, നമ്മൾ സെറ്റ് ആണെന്ന് തോന്നുന്നു.
ആ
എന്തായാലും ഫസ്റ്റ് തന്നെ കയറിയ സമയത്ത് ഒരു സെക്കൻഡൊക്കെ കിട്ടി.
ആ സെക്കൻഡ് കിട്ടി.
ആ ആ
പിന്നെ 6th 7th corona പോയി, ആ ലൈഫൊക്കെ പോയി.
ആ
പിന്നെ ആയി.
അപ്പോൾ അത് ഭയങ്കര വിഷമായി, ഭയങ്കര. അപ്പോൾ നമ്മൾ ആ ടച്ച് അങ്ങോട്ട് വിട്ടുപോയി.
ഇല്ല, കലോത്സവം നമുക്ക് ബന്ധമില്ലല്ലോ, കലോത്സവം ബന്ധമില്ല.
ആ, ഒന്നും ചെയ്യുന്നില്ല. അതെ.
പിന്നെ 8th നിന്നാണ് ഞാൻ കമ്പിൾ സ്കൂളിൽ വരുന്നത്.
ആ, കമ്പനി സ്കൂൾ. ഓക്കെ,
കമ്പിൾ സ്കൂളിൽ 8th വരുന്നത്. 8th നിന്ന് പിന്നെ നമ്മൾ പുതിയ സ്കൂള്, പുതിയ ടീച്ചേഴ്സ്, അപ്പം പിന്നെ നമുക്ക് ടച്ച് ഒന്നുമില്ലല്ലോ.
അതെ. അതിന് മുന്നേ എവിടെയായിരുന്നു പഠിച്ചത് മോൾ? എവിടെയായിരുന്നു?
പാമ്പുരുത്തി മാപ്പിള AP സ്കൂളിലാണ് പഠിച്ചത്.
ആ, ഓക്കെ, ശരി, ഓക്കെ ഓക്കെ. ആ
അപ്പോൾ 8th നിന്ന് ടീച്ചേഴ്സിനെ ഒന്നും അറിയില്ല, അങ്ങനെ കുട്ടികളൊന്നും അറിയില്ല. അപ്പം നമ്മൾ ഒരു ബാക്ക്വേർഡായിട്ടാണ് നിന്നിരുന്നത്.
ആ പോയി. പക്ഷെ മോളുടെ കഴിവ് ആരും ടീച്ചേഴ്സിന് മനസ്സിലാക്കിയിട്ടില്ല കയറി പോണ സമയത്ത്. ഇങ്ങനെ കഴിവുണ്ടെന്ന് അറിയില്ല.
കാരണം എന്നെ അറിയില്ലല്ലോ, അറിയില്ല, അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അതെ.
പിന്നെ 9th നിന്നാണ് ഞാൻ ചോദിച്ചത് അറബിക് മോണോ ആക്ട് HSന് ഇവിടുന്ന് എങ്ങനെയാണ്.
ടീച്ചറോട് ചോദിച്ചു. ഏത് ടീച്ചറോട് ആദ്യം ചോദിച്ചത്?
ലബീബ് സാറിനാണ് ആദ്യം ചോദിച്ചത്.
ആ, സാറിനോട് ചോദിച്ചു. ഓക്കെ, അപ്പോൾ സാർ എന്ത് പറഞ്ഞു?
സാറ് പറഞ്ഞ് അങ്ങനെ കൂടുതൽ കുട്ടികൾ മത്സരിക്കാൻ ഉണ്ടാവാറില്ല, സ്കൂളിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്.
ആ ഹാ, ശരി ശരി ശരി, ഓക്കെ, ശരി ശരി
കുറച്ച് വലിയ സ്കൂളാണ്, അപ്പോൾ സ്കൂളിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടികളെ കൊണ്ടുപോക്കാണ്.
ശരി
അങ്ങനെ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓഡീഷൻ നടത്താം നമുക്ക്.
ശരി.
എന്നിട്ട് അങ്ങനെ ഓഡീഷൻ നടത്തി.
ആ, മാഷ് ഓഡീഷൻ നടത്തി. ഓക്കെ. ആ ആ
ഓഡീഷൻ നടത്തി. അപ്പോൾ 2-3 കൊല്ലമായിട്ട് ആ കുട്ടീനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പുതിയ ആളാണല്ലോ, പിന്നെ അവർക്കൊരു കൺഫ്യൂഷനായി പോയി.
അതെ അതെ അതെ. ഈ പുതിയ ആളായതാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. ആ, എന്നിട്ട് പറ, കേൾക്കട്ടെ. എന്നിട്ട് ആ
എന്നിട്ട് ഒരു കൺഫ്യൂഷനായി. പിന്നെ ഞാൻ തന്നെ പോയി 9th നിന്ന് അങ്ങനെ സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടി. ജില്ലയിൽ വന്ന് ജില്ലയിൽ എ ഗ്രേഡ് ഉണ്ടായിട്ടുണ്ടായുള്ളൂ.
ആ ആ ആ
പിന്നെ 10th നിന്ന് ഞാൻ കലോത്സവത്തിൻ്റെ സെലക്ഷനേ പോയിട്ടില്ല, ഇല്ല.
പോയിട്ടില്ല. ആ ഹാ.
എന്നിട്ട് അന്ന് എനിക്ക് പനിയായിരുന്നു.
ഓ
എന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് ദിവസം മാറ്റി മോണോ ദിവസം മാറ്റി എനിക്ക് വേണ്ടിയിട്ട്.
ഗോഡ്. റിച്ച് സെറ്റപ്പ് വേണ്ടിയിട്ട് ദിവസം അങ്ങ് മാറ്റി.
ആ ദിവസം മാറ്റി.
Very good.
ആ ആ സെലിബ്രിറ്റി.
അപ്പോൾ തന്നെ സെലിബ്രേറ്റ് ആയി, ഒരു പകുതി സെലിബ്രേറ്റ് ആയി. ആ ആ പിന്നെ പിന്നെ ദിവസം മാറ്റിയെന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കുന്ന കാര്യമാണോ?
ആ സ്കൂൾ അറിയപ്പെട്ടു.
പിന്നെ എന്നിട്ട്
എന്നിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു, ഞാൻ അഭിനയിച്ചു. 10th ഈ സബ് ജില്ലക്ക് ഞാൻ തന്നെ പോയ സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ്. ഇപ്പോൾ ഇതാ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടുന്ന് എ ഗ്രേഡ് വിത്ത് തേർഡാണ്. അങ്ങനെ ഫസ്റ്റ് ഒന്നും അടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ
അത് കുഴപ്പമില്ല, സാരില്ല. ആ ബെസ്റ്റ് ആക്ട്രസ് ആവാൻ കഴിയില്ലല്ലോ.
അതൊന്നും കുഴപ്പമില്ല. പിന്നെന്താ കാരണം ഈ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ മഞ്ജു വാര്യർ എന്നൊക്കെ പറയുന്ന ആളെ ഒരു നാടകത്തിലൊക്കെ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ബെസ്റ്റ് ആക്ട്രസ് ആയിരുന്നു.
ആ
പിന്നീട് ഈ പറഞ്ഞതുപോലെ തന്നെ ആള് ഇതിനു വേണ്ടി മാറ്റി. പിന്നെ ഡാൻസിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നീട് ഡാൻസായിട്ട് തന്നെ മുന്നോട്ട് പോയി. ആ ഡാൻസിൽ നിന്നാണ് പിന്നീട് പല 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 ഈ എന്താ പറയുക കലാമേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നത്. അങ്ങനെയാണ് കലാതിലകമൊക്കെ ആയത്. നവ്യ ചേച്ചിയും മഞ്ജു ചേച്ചിയൊക്കെ അങ്ങനെയാണ് കലാതിലകമായി മാറിയത്. അതുപോലെ കലാതിലകം എന്നുള്ളൊരു പട്ടം ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എങ്കിൽ പോലും അങ്ങനെയൊക്കെ തന്നെ വളർന്ന ആൾക്കാരാണ്. എന്താണ് ഒരു പാഷൻ? എന്താണ് ലൈഫിലൊരു പാഷൻ ഉണ്ടാവുമല്ലോ. എന്താവാനാണ് ആഗ്രഹം?
എനിക്ക് പ്രൊഫസർ പ്രൊഫസർ പ്രൊഫസർ.
പ്രൊഫസർ ആവാനാണ് ആഗ്രഹം. ഓക്കെ ഓക്കെ. അത് പറഞ്ഞോ ആരെങ്കിലും പറഞ്ഞു എനിക്ക് പ്രൊഫസർ ആവണമെന്ന് പറഞ്ഞോ?
ആ
ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞായിരുന്നോ?
ആ ടീച്ചേഴ്സിനോട്
ആ സത്യം ഇപ്പോൾ ഇവിടെ വെളിപ്പെടുത്തുന്നു അല്ലേ? ആൾക്ക് പ്രൊഫസർ ആവാനാണ് ആഗ്രഹം കേട്ടോ. ആ സത്യം ഇവിടെ പറയാണ്.
അതാ
അപ്പോൾ അറബിക് ഡ്രാമ ബെസ്റ്റ് ആക്ട്രസ് ആണ്. പലസ്തീൻ എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മനോഹരമായിട്ടുള്ള, അതിന് പ്രത്യേകിച്ച് പേരിട്ടിട്ടില്ല അല്ലേ ആ നാടകത്തിന്?
ഇല്ല ഇല്ല.
പേരൊന്നും ഇടാത്ത നോ നെയിം നാടകം അല്ലേ? നോ നെയിം ഡ്രാമ. അതിലാണ്
ഫസ്റ്റ് ടൈം ആ നാടകത്തിന് പോന്നെ കേട്ടോ.
ഫസ്റ്റ് ടൈമാണോ പോണേ?
ഫസ്റ്റ് ടൈമാണ് സബ് ജില്ലയിൽ നിന്ന് നാടകത്തിന് പോണ ഞാൻ.
ഓ ഹോ ഹോ ഹോ, ശരി
അപ്പോൾ നാടകത്തിൽ എന്നെ സെലക്ട് ചെയ്തതാണ്. എങ്ങനെ ആ നാടകത്തിൽ ഞാൻ ഉണ്ടായിട്ടില്ല, സ്കൂൾ സെലക്ഷനിൽ ഞാൻ ഉണ്ടായിട്ടില്ല.
ശരി ശരി ശരി. ഉണ്ടായിട്ടില്ല. ആ ഹോ ഹോ,
പിന്നെ വീണ്ടും ഒരു സ്ക്രീനിങ് വെച്ചിട്ടാണ്
കൊടുംചതി. ആ പിന്നെ എന്നിട്ട്
സ്ക്രീനിങ് വെച്ചിട്ടാണ് ഞാൻ എന്താണ് ആ നാടകത്തിലേക്ക് സെലക്ട് ആവുന്നത്.
നാടകം ചെയ്തു.
എന്നിട്ട് സബ് ജില്ലയിലേക്ക് വന്നു.
ഓക്കെ ഓക്കെ, ശരി ശരി.
ജില്ലയിൽ നമുക്ക് വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
ആ ഹാ ഹാ
നമ്മ തലേന്ന് വരെ തെറ്റിച്ചിട്ടാ കളിച്ചേ.
ആ ഹാ ശരി.
സാറിനെ നല്ല ചീത്ത ഇട്ടിട്ടുണ്ട്.
അതെ. ആ ഹാ,
ആ പിന്നെ നല്ല ചീത്ത ഇട്ടിട്ടുണ്ട്.
എല്ലാം വെളിപ്പെടുത്താണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു വേദിയിൽ ഇത് കിട്ടാൻ വേണ്ടി കാത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ചീത്തയൊക്കെ കിട്ടിയിട്ട് എന്തായാലും നന്നായിട്ട് ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ഇവിടെ ഒടുവിൽ ഇവിടെ എത്തി അല്ലേ?
സാറിനാണ് മെയിൻ സാധനം, സാറിനെയാണ് നമുക്ക് കിട്ടാനുള്ള.
ഓക്കെ. എല്ലാ ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ ടീച്ചർ നമ്മുടെ സ്കൂളാണ് സബ് ജില്ലാ കലോത്സവം ഉണ്ടായത്.
ആ
ആ
അതല്ലേ, ശരി. അപ്പോൾ എന്തായാലും ഈ കമ്പിൽ മാപ്പിള സ്കൂൾ എന്നൊക്കെ പറയുന്നതേ ഈ മാപ്പിള കലാരൂപങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മണ്ണാണ് കമ്പിൽ എന്ന് പറയുന്നത്. ഒരുപാട് നല്ല ഗായിക ഗായകന്മാരുടെ ഒരു മണ്ണാണ് കമ്പിൽ എന്ന് പറയുന്നത്. ഈ മാപ്പിള കലാരൂപങ്ങൾ ഒരുപാട് അവതരിപ്പിക്കാൻ സ്പേസ് ഉള്ളൊരു മണ്ണാണ് കമ്പിൽ എന്ന് പറയുന്നത്. ഒരുപാട് ഈ പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിൽ തന്നെ ഒരുപാട് നിരവധി കലാപ്രതിഭകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന പല പല ബിസിനസ് മേഖലയിലും കലാമേഖലയിലും കായിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുടെ കാൽപാദം പതിഞ്ഞ ഒരു മണ്ണാണ് കമ്പിൽ എന്ന് പറയുന്നത്. എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടമുള്ളൊരു സ്കൂളാണ്. കാരണം അതിൻ്റെ അടുത്താണ് എൻ്റെ സ്ഥലം എന്ന് പറയുന്നത്, പുതിയ തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് അറിയുന്ന അധ്യാപകരൊക്കെ, മുന്നുള്ള അധ്യാപകരൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
പുതിയൊരു
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. പറഞ്ഞു പോവുകയാണെങ്കിൽ ഇതിങ്ങനെ അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ നാളത്തെ ഒരു നല്ലൊരു നടിയായി മാറട്ടെ, പറഞ്ഞതുപോലെ തന്നെ പ്രൊഫസറായി മാറട്ടെ.
Thank you, thank you.
Okay, സന്തോഷം. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു സ്റ്റുഡിയോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മോൾക്ക് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് നൽകുന്ന ഒരു സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ സമ്മാനം.
Okay, thank you, thank you, thank you sir, thank you.
okay, സ്നേഹോപഹാരം. Okay, thank you so much. ഇനി വേറെ ഏതെങ്കിലും മത്സരത്തിലുണ്ടോ മോള്?
ഇല്ല ഇല്ല, നാടകത്തിന് പോണം.
ഇത് മാത്രമല്ലോ മതി, നല്ലതൊന്നും മതി അല്ലേ?
ആ, മതി.
അതാ.